ഗൈസ്, ഞങ്ങള് ഹോട്ടലിൽ നിന്ന് വെക്കേറ്റ് ചെയ്ത് ഞങ്ങൾ ഇനി മാഹി പള്ളിയില്ലേ അവിടോട്ട് മാപ്പിട്ട് പോവായിരുന്നു. പക്ഷേ ഞങ്ങൾക്ക് വലിയൊരു അമ്മിളി പറ്റി. ഗൂഗിൾ ചേച്ചി ഞങ്ങളെ പറ്റിച്ചു. ഞങ്ങളെ കൊണ്ട് നിർത്തിയത് എവിടാന്ന് നോക്കിയേ.
ഗൂഗിൾ ചേച്ചിയല്ല, ഈ മുട്ട പറ്റിച്ച.
അല്ല, ഗൂഗിൾ ചേച്ചിയാണ് പറ്റിച്ചത്. ഞങ്ങളെ കൊണ്ട് നിർത്തിയ സ്ഥലം നിങ്ങൾക്ക് കാണണോ?
വഴി തീർന്നു കഴിച്ചു.
വഴി തീർന്ന്. കുറച്ചുകൂടെ കണ്ടായിരുന്നെങ്കിൽ ഞങ്ങൾ ആ പുഴയിൽ പോയി കിടന്നേനെ.
രാത്രി ചേട്ടനായിരുന്നു ഇതിലെ നേരെ ഇറങ്ങി ആ വെള്ളത്തിൽ പോയി കിടന്നേനെ. ഇതുകൊണ്ടോ മാപ്പ് അടിച്ചു തന്നുണ്ടോ? ഈ വഴി നേരെ ഈ സൈഡിൽ കൂടെ എങ്ങോട്ടാണ്. ഞാൻ അതിലെ വഴി ഉണ്ടെന്ന് ഇവിടെ വന്നപ്പോഴത്തേക്ക് വഴി തീർന്നു. ടാറിട്ട റോഡ് തീർന്ന്.
ഇതാ parassinikadavil നമ്മള് അമ്പലത്തിൽ ഇരുന്നപ്പോ കണ്ട അവിടുത്തെ പുഴയില്ലേ, ആ പുഴയാ. അതുകൊണ്ട് ബോട്ടൊക്കെ ആൾക്കാര്.
അതുകൊണ്ട് അങ്ങ് ദൂരെ ഒരു പാലം കാണുന്നുണ്ടോ? ആ പാലം ഞങ്ങൾ ആ അമ്പലത്തിൻ്റെ അവിടെ വെച്ച് കണ്ടതാണ്. അങ്ങ് ദൂരെ കണ്ടൊരു പാലം കണ്ട. ഈ രാത്രി അങ്ങ് പോയായിരുന്നെങ്കിലോ? നമ്മൾ ഇവിടെ ഒരു വീട് പോലും ഇല്ല താനും.
വാ, ഇനി തിരിക്കിനി ഇവിടെ ഇട്ട് തിരിക്കാം.
ഇവിടെ കാണാൻ പോയി കഴിഞ്ഞാൽ ആരും അറിയത്തില്ലായിരുന്നു ഇവിടെ കിടന്നേനെ.
ഇവിടെ
ഞങ്ങൾ ഇനി വണ്ടി ഇട്ട് തിരിക്കട്ടെ. ഇനി ഇവിടെ തിരിക്കുന്ന ടാസ്ക്കാണ്.
ഇതാണ് parassinikadavu ശ്രീ Muthappan ക്ഷേത്രം എന്ന അമ്പലത്തിന്റെ കവാടം.
പൈസ ഇല്ലാത്തവരാണെങ്കിലും ഒരമ്മച്ചിമാരും അമ്മമാരൊക്കെ ഒറ്റയ്ക്കൊക്കെ വരുന്നുണ്ടല്ലോ.
ഇതേതാടാ സ്ഥലം? രണ്ട് മുത്ത് ഉപ്പിലിട്ടത് നമുക്ക് വാങ്ങിച്ചാലോ മുത്തു?
ഉപ്പിലിട്ടോ പോയി മേടിച്ചിട്ടുണ്ടോ? അമ്മൂസിന് കൊതി കയറിയിട്ട് അതുകൊണ്ട് പോയിട്ടുണ്ട്. ഉപ്പ് മാങ്ങയോ ഉപ്പിലിട്ട കാരണം തിന്നാനാന്ന് പറഞ്ഞിട്ട് അതുകൊണ്ട് പോയി നിൽക്കുന്നത്. ഞാൻ പറഞ്ഞു ഞാൻ വരുന്നില്ലെന്ന്. ലാസ്റ്റ് എന്നോട് വാ വാന്ന് വിളിച്ചോണ്ടിരിക്കുക. ചക്കുപ്പിയാണെങ്കിൽ പുറകെ കിടന്നങ്ങ് ഉറങ്ങിപ്പോയി. ആണ്ട് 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 കുത്തിരുന്ന് തിന്നുന്നുണ്ടോ? ഏതാണ്ട് തീറ്റി അവിടെ ഇരുന്നിട്ട് മാങ്ങ മേടിച്ച് തിന്നാൻ തുടങ്ങി. പൈസ ഒന്നും കൊടുക്കുന്നില്ല ഇവള്. ഇതിൻ്റെ ഇപ്പുറത്തെ നമ്മൾ parassinikadavu മറ്റേ പുഴയില്ലേ, ആ പുഴയാണ് താഴെ. ഇവിടെ വണ്ടി ഇപ്പോൾ പാർക്ക് ചെയ്തേക്കുന്നത്. അപ്പം അതിൻ്റെ അവിടെയാണ് കട. ചക്കുപ്പനാണെങ്കിൽ പുറകെ ഇരുന്ന് ഭയങ്കര ഉറക്കം, വിളിച്ചിട്ട് എണീക്കുന്നില്ല. ഭയങ്കര ക്ഷീണമാണെന്ന് തോന്നുന്നു. രാവിലെ 4:30 എങ്ങാണ്ടായപ്പോൾ എണീച്ചത് അമ്പലത്തിൽ പോകാനായിട്ട്. നമ്മുടെ പഞ്ചക്കൂട്ടൻ അവിടെ കിടപ്പുണ്ട്.
ഇതാണ് ഇവിടുത്തെ പാലമാണ്. വലിയ പുഴയും. ആ അമ്പലം കാണാൻ പറ്റുമോ? അമ്പലം എവിടെയാടാ?
അമ്പലം കണ്ടോ അവിടെ ആ സൈഡിൽ അതുകൊണ്ട് കാണാം.
കാണത്തില്ല. ആ അതുകൊണ്ട് അമ്പലം അതാണ് അമ്പലം.
പൈസ അങ്ങ് ദൂരെ കാണുന്നതാണ് parassinikadavu അമ്പലം. പിന്നെ അതിൻ്റെ പുഴ
എവിടെ കാണുന്നു parassinikadavu?
അങ്ങ് താഴെ
ലോറി ലോറി പോ പോ കേറി പോവാണോ?
നുളച്ച് കയറി ഫ്രണ്ടിൽ പോയതാണ്. ഒരു ഊളകൾ നുളച്ച് കയറി ഫ്രണ്ടിൽ വന്ന് ഈ കയറ്റത്തിൻ്റെ അവിടെ വെച്ചിട്ട്. ഇവിടെ ഫുള്ള് വെട്ടുകല്ലെന്ന് തോന്നേ. ഇവിടെ എല്ലാം വെട്ടുകല്ല്. അതുകൊണ്ട് വണ്ടിയെ കൊണ്ടുവന്നതെല്ലാം വെട്ടുകല്ല്. ഇവിടെയുള്ള വീടുകളും എല്ലാം വെട്ടുകല്ലില്ല. നമ്മുടെ അവിടെ പക്ഷേ ഇത്രയും വെട്ടുകല്ല് കിട്ടുന്നില്ല. ഇവിടെ നിന്നൊക്കെയാണ് നമ്മുടെ നാട്ടിൽ കൊണ്ടുവരുന്നത്. നമ്മുടെ അവിടെ ഉണ്ടോ ഇനി
ആ നീ ഫ്രണ്ടിൽ കയറുന്നില്ലേ?
ഈ വണ്ടിയുടെ? പോവാം പോവാം.
വളവായത്.
ഇവിടെ ഭയങ്കര കൊടൂര വളവാണ്. നമ്മുടെ നാടിൻ്റെ പത്തനംതിട്ടയിലോട്ടല്ല കേട്ടോ. ഇവിടെ കുഞ്ഞു കുഞ്ഞു വഴിയാണ്, പക്ഷേ വലിയ മുട്ടക്കാട്ട റോഡ്. പക്ഷേ ഓപ്പോസിറ്റ് കയറി വരുന്നവർ ഒരു മര്യാദക്കൊക്കെയാണ് വണ്ടി ഓടിച്ച് വരുന്നത്.
പുതിയ
നമ്മൾ എവിടെയെങ്കിലും ട്രാഫിക്കിൽ ചെന്ന് നിൽക്കുവാണെങ്കിൽ ഓപ്പോസിറ്റ് വരുന്നവർ അവിടെ ചവിട്ടി നിർത്തിയിട്ട് നമുക്ക് വേണ്ടിയിട്ട് വഴിയൊക്കെ തന്നേരും.
ഇവിടെ ഫുള്ള് കയറ്റം ഇറക്കവും മാത്രമേ ഉള്ളൂ അല്ലേടാ?
ആ ഞാനിവിടെ നമ്മുടെ അവിടെ ആയിരിക്കും ഈ കുന്നും മലയും ഉള്ളത് മാത്രമാണ്.
നമ്മുടെ അവിടെ ഒന്നും ഇത്രയൊന്നുമില്ല.
പക്ഷെ ഇവിടൊക്കെയാണല്ലോ നല്ല കുന്ന്.
നമ്മുടെ വീട് ഇരിക്കുന്നതിന്റെ അവിടെ കുന്നൊന്നുമല്ലല്ലോ.
കരിങ്കൽ കുഴി. ആ ഇപ്പം കരിങ്കൽ കുഴിയായി. ആ നല്ല രസമുണ്ടേ.
ഇത് വീടാണോടാ ഇത്?
ആ ഓ ഇതെന്തോ ബംഗ്ലാവോ? പൊക്കോ ആര്
ഇതെന്തുവാന്ന് അറിയത്തില്ല ഗൈസ്. വീടാണോ എന്തേലും വേറെ വല്ലതും ആണോ അറിയത്തില്ല. എന്നാലും എന്തോ വലിയൊരു സാധനം ഇത്.
പൊക്കോ പൊക്കോ. അയ്യോ ചേച്ചി പൊക്കോ പൊക്കോ ചേച്ചി.
ആര്
ഈ പുറകിലൊരു ചേച്ചിയും കൊച്ചും കൂടെ വന്നിരിക്കുക. ഇത് കേറിയും പോത്തില്ല,
നമുക്കങ്ങോട്ടാ?
നമുക്ക് താഴോട്ടായിരുന്നു.
അവർക്ക് അപ്പുറത്തെ സ്ഥലത്തോട്ടായിരിക്കും പോണ്ടി.
ആ ഈ ഇതെന്ത് ഇത് മ്യൂസിയം വല്ലോണ്?
ഇതെന്തോ ഗൈസ് മനസ്സിലാവുന്നില്ല. രജനി വീടാടാ.
രജനി വീടോ?
ഓ എന്തോടാ അതിൻ്റെ അകത്ത് കുതിരയൊക്കെ, സ്വർണ്ണ കുതിരയൊക്കെ. ഗൈസ് അങ്ങനെ ഞങ്ങള് അമ്പലത്തിൽ നിന്ന് ഇറങ്ങി മാഹി പള്ളി പോകാൻ വേണ്ടിയിട്ടായിരുന്നു. പക്ഷേല് ഞങ്ങൾക്ക് വേറൊരു അമ്പലത്തിലും കൂടെ പോണായിരുന്നു. മൃദംഗ ശൈലേശ്വരി Temple എന്ന് പറഞ്ഞിട്ട് ഇവിടുത്തെ ഒരു ഫേമസ് അമ്പലമാണേ. അപ്പൊ അത് 1 മണി വരെയാണ് അമ്പലം ഉള്ളത്. അപ്പൊ ഞങ്ങൾ നോക്കിയപ്പോ ഞങ്ങക്ക് ഈ മാഹി പള്ളി പോയിട്ട് പിന്നെ അമ്പലത്തിൽ ചെല്ലുവാണെങ്കിൽ അടുത്ത് അമ്പലം അടയ്ക്കും. അതിന്
കാരണം Muthappan അമ്പലത്തിൽ നിന്ന് ഈ മാഹി പള്ളിയിലോട്ട് 1 മണിക്കൂർ, ഈ അമ്പലത്തിലോട്ട് 1 മണിക്കൂർ.
അമ്പലത്തിലോട്ട് 1 മണിക്കൂറുണ്ട്. രണ്ടും രണ്ട് റൂട്ടാണ്. അപ്പൊ ഞങ്ങൾ തിരിച്ച് അവിടെ പള്ളിയിൽ പോയിട്ട് തിരിച്ചു വരുമ്പോഴത്തേക്കും ഈ അമ്പലം അടയ്ക്കും. പിന്നെ ഞങ്ങൾക്ക് ഇന്ന് തന്നെ തിരിച്ചും പോകേണ്ടതാണല്ലോ. അപ്പൊ ഞങ്ങൾ വിചാരിച്ചു ഫസ്റ്റ് ഈ അമ്പലത്തിൽ അങ്ങ് പോകാം. അപ്പൊ കറക്റ്റ് ഞങ്ങൾ 12:24 ആകുമ്പോൾ അവിടെ ചെല്ലും. പെട്ടെന്ന് തൊഴുതിട്ട് പിന്നെ അവിടെ നിന്ന് മാഹി പള്ളിയിലോട്ട് പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ റൂട്ട് മാറ്റി ഇപ്പം ഈ അമ്പലത്തിലോട്ട് മൃദംഗ ശൈലേശ്വരി ടെമ്പിളിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഗൈസ് ഇതാണ് മൃദംഗ ശൈലേശ്വരി Temple കേട്ടോ. ഇപ്പം 1 മണിയാകുമ്പോൾ ഇത് അടയ്ക്കും. അതിന് മുമ്പ് ഞങ്ങൾ തൊഴുതിട്ട് ഇറങ്ങി. ഇവിടെ ആണെങ്കിൽ പണിതുകൊണ്ടൊക്കെ പണി നടക്കുവാന്ന് തോന്നുന്നു. അതുകൊണ്ട് ഞങ്ങൾ തൊഴുതിട്ട് പെട്ടെന്ന് ഇറങ്ങി വന്നു. അമ്പലത്തിൻ്റെ ഫ്രണ്ടിൽ തന്നെയുള്ളൊരു കുളമാണിത്. ആരും ഇറങ്ങുന്നൊന്നുമില്ല ഇവിടെ. പക്ഷേ എല്ലാവരും ഇവിടെ തണുപ്പത്തൊക്കെ വന്ന് ഇരിപ്പൊക്കെ ഉണ്ട്. പുറകിൽ വലിയൊരു മലയും കാണുന്നുണ്ട് അമ്പലത്തിൻ്റെ പുറകിൽ. ചക്കുപ്പി കണ്ട് അവിടെ പോയി ഇരിപ്പുണ്ട്. കുപ്പി ആ കുളത്തിൻ്റെ അവിടെ പോയിട്ട് കണ്ട് ഇരിക്കുന്നുണ്ടോ, കുളത്തിലോട്ട് നോക്കി ഇരിക്കുക. അവനെ കാണിക്കുന്നില്ലേ വീഡിയോയിലൊന്നും ചോദിച്ചിട്ട്.
ഇവിടെ ഒരു നാഗലിംഗ മരമുണ്ട് കണ്ടോ. അമ്പലത്തിൽ നിന്ന് ഇറങ്ങി ഇത് ചെറിയൊരു അമ്പലമാണ്. വെളിയിൽ നോക്കുമ്പോൾ ശ്രീ മൃദംഗ ശൈലേശ്വരി ക്ഷേത്രം എന്ന് പറഞ്ഞിട്ട് ഇതിലാണ് അമ്പലത്തിലോട്ടുള്ള പോകുന്ന വഴി. ഇതുകൊണ്ട് അതാണ് ആ ഓട്ടോയുടെ ഫ്രണ്ടിൽ കൂടെയുള്ള വഴിയെ കയറി പോയിട്ട് വണ്ടി പാർക്ക് ചെയ്തിട്ടേക്കുന്ന ചക്ക വീഴുമേ. വണ്ടി പാർക്ക് ചെയ്തിട്ടേക്കുന്ന ഇതുകൊണ്ട് അവിടെ ഇങ്ങനെ
ഇവിടെ അല്ലേ എൻ്റെ അപ്പുറേ.
അവിടെ നിന്ന് ഇവിടാണ് വണ്ടി പാർക്ക് ചെയ്തേക്കുന്നത്. ഇവിടെ വണ്ടി പാർക്ക് ചെയ്യേണ്ട സ്ഥലമാണോ എന്നറിയത്തില്ല. കുറച്ച് കാറുകളൊക്കെ ഇവിടെയും പാർക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇങ്ങനെ റോഡ് സൈഡിലും ഇങ്ങനെ ഇട്ടിട്ടുണ്ട് കണ്ടോ.
മൂന്ന് പഞ്ചുകളുണ്ട്. ഒരെണ്ണം
റോഡ് സൈഡിലും ഇങ്ങനെ വണ്ടികൾ പാർക്ക് ചെയ്തിട്ടിട്ടുണ്ട്.
1 2 3 3 പഞ്ചുകൾ.
ഇവിടുന്ന് അങ്ങോട്ട് പോകുന്ന ഒരു ചെറിയ അമ്പലമാണെന്ന് തോന്നുന്നു, ശ്രീ മഹാശിവക്ഷേത്രം. എന്താ സ്ഥലത്തിന്റെ പേര്? ചെറൂക്ക്. അപ്പൊ ഇനി ഞങ്ങൾ അടുത്ത സ്ഥലത്തോട്ട് ഞങ്ങൾ പോട്ടെ ഗൈസ്. ഗൈസ് അങ്ങനെ ഞങ്ങൾ പള്ളി കയറി. പള്ളി ചെറിയൊരു പള്ളിയായിരുന്നു. പിന്നെ അതിൻ്റെ അകത്ത് കൂടുതൽ വീഡിയോസ് ഒന്നും എടുക്കാൻ ഞങ്ങൾക്ക് പറ്റിയില്ല. പിന്നെ എന്താ പള്ളി കയറി പ്രാർത്ഥിച്ചു. അങ്ങനെ ഇനി ഞങ്ങൾ തിരിച്ച് ബാംഗ്ലൂരിന് തിരിച്ച് പോവുകയാണ്. ഞങ്ങൾ എന്തായാലും ലേറ്റ് ആയിപ്പോയി. നമ്മളെല്ലായിടത്തും പോയിട്ട് വന്നപ്പോഴത്തേക്കും ഫുഡ് കഴിക്കാൻ ചെന്നപ്പോൾ ഫുഡ് എല്ലാം മീൽസൊക്കെ തീർന്നു. പിന്നെ എന്താ പൊറോട്ടയും അങ്ങനെയൊക്കെയുള്ള സാധനങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്. ഞങ്ങൾക്ക് അത് കഴിക്കാൻ വലിയ താല്പര്യമില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ഞങ്ങളെന്നാ തിരിച്ച് പോകാമെന്ന് വിചാരിച്ചു. ഇനി നമുക്കിനി പോകുന്ന വഴിക്ക് കാണാം. ഞങ്ങൾ വരുന്ന വഴിക്ക് ഹോട്ടലുകളൊന്നും കണ്ടില്ല. പിന്നെ ഒരു കടയിൽ കയറി പഴംപൊരിയും ബീഫും കഴിക്കാമെന്ന് വിചാരിച്ചു. ഇതെന്റെ ചക്കുപ്പി പഴംപൊരി കഴിച്ചുകൊണ്ടിരിക്കുന്നു. ഞങ്ങൾക്കുള്ള ബീഫ് വരും. പഴംപൊരിയും ബീഫും വന്നു. ഇനി ഞങ്ങളിത് കഴിക്കട്ടെ. മുത്ത് ഇവിടെ ഫോണും കുത്തിക്കൊണ്ടിരിക്കുക കൂട്ടുവായും വിട്ട്.